അഫമിൻ ഹാദൽ ഹദീസി തഅജബൂന വതദ്ഹകൂന വലാ തബ്കൂൻ വഅൻതും സാമിദൂൻ. ഇതൊരു അത്ഭുതകരമായ ആയത്താണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നു. അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, ഈ ഖുർആൻ കണ്ടുകൊണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? വതദ്ഹകൂന വലാ തബ്കൂൻ, ഖുർആൻ കണ്ട് ഇത് വല്ലാത്ത എന്താ എന്നൊക്കെ പറഞ്ഞ് ഖുർആനെ കളിയാക്കുന്നവരെ പറ്റിയായി പറയുന്നത്. വതദ്ഹകൂന, നിങ്ങൾ ചിരിക്കുകയാണോ? വലാ തബ്കൂൻ, നിങ്ങൾ കരയുന്നില്ലല്ലോ. വഅൻതും സാമിദൂൻ, നിങ്ങൾ ഇരുന്ന് പാട്ട് കേൾക്കുകയാണല്ലോ. സാമിദൂൻ എന്ന വാക്കിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത അർത്ഥം മുഗന്നൂൻ, നിങ്ങൾ പാട്ടുപാടി നടക്കുകയാണല്ലോ. അതുകൊണ്ട് ഉലമാ പറയുന്നത് പാട്ട് കേൾക്കുന്ന ആളുകൾക്ക് ഖുർആൻ ആസ്വദിക്കാൻ കഴിയില്ല. അവർക്ക് പിന്നെ ഖുർആൻ നോക്കാൻ നേരം. മ്യൂസിക് കേൾക്കുന്ന ആളുകൾക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് അല്ലാഹു തൗഫീഖ് അല്ലാഹു എടുത്തു കളയും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. യകൂനു ഫീ ഉമ്മതി ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ, എന്റെ സമൂഹത്തിൽ കോലം മറിക്കപ്പെടുന്നതും ആകാശത്ത് നിന്ന് കല്ലുകൾ, ചരൽ കല്ലുകൾ മഴ വർഷിക്കുന്നതും ഉണ്ടാകാൻ പോകുന്നുണ്ട്. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മതാ, എപ്പോഴാണതൊക്കെ നടക്കുക? ഇദാ ലഹറത്തിൽ ഖൈനാതു വൽ മആസിഫു വസ്തഹല്ലത്തിൽ ഖുംർ. ഇദാ ലഹറത്തിൽ ഖൈനാത്ത്, പാട്ടുപാടുന്ന പെൺകുട്ടികൾ സ്റ്റേജുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയാൽ, ഖൈനാത്ത് എന്ന് പറഞ്ഞ അർത്ഥം ലഹറത്തിൽ ഖൈനാത്തു, പാട്ടുപാടുന്ന പെൺകുട്ടികൾ സ്റ്റേജുകളിൽ കയറാൻ തുടങ്ങിയാൽ, വൽ മആസിഫു, മ്യൂസിക് ഉപകരണങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയാൽ, ആകെ വർദ്ധിച്ചില്ലേ? ചില മൊബൈൽ ഫോണുകളുടെ കീബോർഡ് പോലും മ്യൂസിക്കിന്റെ ടോണുകളാണ് അല്ലെ? 1 2 3 അടിക്കുമ്പോൾ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്ന ഒരു ഗിറ്റാർ, ഒരു കീബോർഡ്, നിങ്ങൾ മ്യൂസിക്കിന്റെ കീബോർഡ് അടിക്കണ പോലത്തെ സൗണ്ടുകളൊക്കെ. പിന്നെ ചിലതൊക്കെ വരുന്ന മ്യൂസിക്കും അങ്ങനെ തന്നെ, റിംഗ് ടോണും അങ്ങനെ തന്നെ, ഇങ്ങോട്ട് റിസീവ് ചെയ്യുന്ന കോളും കോളർ ടോണും അങ്ങനെ തന്നെ, ഒക്കെ പാട്ട്, ആകെ പാട്ട്. എന്ത് ചെയ്യാൻ പറ്റുക? വല്ലാത്ത കാലാണ്. അള്ളാഹുവിനെ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചോളി, പരമാവധി എന്നല്ല ശരിക്കും സൂക്ഷിച്ചോളി. അങ്ങനെ ഇത്തഖുല്ലാഹ മസ്തതഅതും, അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വസ്തഹല്ലത്തിൽ ഖുംറു, കള്ളുകൾ ഹലാലാണെന്ന് വരുത്തുന്ന രീതിയിൽ കള്ള് കുടിക്കുന്നവരും എന്റെ ഉമ്മത്തിൽ വന്നു കഴിഞ്ഞാൽ അള്ളാഹു ഈ സമൂഹത്തെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുന്ന ഭൂകമ്പങ്ങളും പ്രകമ്പനങ്ങളും ഉണ്ടാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഒരു ഹദീസ് ഭയങ്കര ഹദീസാണ്. ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യശ്റബൂനൽ ഖംറ, കള്ളു കുടിക്കുന്നവർ വരാൻ പോകുന്നുണ്ട്. വയഅസിഫു അലാ റുഊസിഹിം ബിൽ ഖിയാൻ, പാട്ട് പാടുന്ന പെൺകുട്ടികൾ അവരുടെ തലക്ക് മീതെ മ്യൂസിക് കൊടുക്കുന്നത്. എന്താ പേരെന്താ പറയുക? ഹെഡ്ഫോൺ വെച്ചിട്ട് പാട്ട് കേൾക്കുക അല്ല പേരർത്ഥം. വയഅസിഫു അലാ റുഊസിഹിം, അവരുടെ തലക്ക് മേൽ മ്യൂസിക് വരും. കണ്ടല്ലോ വലിയ ഹെഡ്ഫോണൊക്കെ, ചില ഫോൺ മൊബൈൽ ഫോൺ വാങ്ങിയാൽ ഫ്രീ കിട്ടുന്നുണ്ട് എന്റെ ഫോൺ വെച്ചിട്ട് തലാട്ടിങ്ങനെ നടക്കാനേ.
ബിൽ ഖിയാരി, പാട്ടുപാടുന്ന പെൺകുട്ടികൾ തലക്കുമീതെ മ്യൂസിക് കൊടുക്കുന്ന കാലം. തലക്ക് മീതെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. ആരാണെന്നറിയ പ്ലേ ചെയ്യുന്ന പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ പെണ്ണുങ്ങളുടെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത പാട്ടുകൾ, അത് തലക്ക് മീതെ കേൾക്കപ്പെടുന്ന കാലം. യാ അല്ലാഹ്, എന്തോ ഒരു വല്ലാത്ത ഹദീസ്. 21-ാം നൂറ്റാണ്ടിലേക്ക് നോക്കി നബി തങ്ങൾ പറഞ്ഞ പോലെ സ്വല്ലല്ലാഹു അലൈഹി, തലക്ക് മീതെ. അന്നൊന്ന് തലയിൽ കയറി ആരെങ്കിലും മ്യൂസിക് പ്ലേ ചെയ്യോ? ഇന്നതിന്റെ ഡിവൈസുകളായില്ലേ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സുകളായില്ലേ, നമ്മുടെ ഹെഡ്ഫോണുകൾ അങ്ങനെയാ. അത് ഖുർആൻ കേട്ടോക്കി ഇൻഷാ അല്ലാഹ്. അതിന് പകരം കഫാറത്താടെ പ്രായശ്ചിത്തമാവട്ടെ. പാട്ട് കേട്ട് ഒരുപാട് കാലങ്ങളോളം പഠിക്കുന്ന കാലത്തും യൂണിവേഴ്സിറ്റി പഠിച്ചപ്പോഴും കോളേജ് പഠിച്ചപ്പോഴും ഹോസ്റ്റലിൽ താമസിച്ചപ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് മുഴുവനും പാട്ടുകൾ കേട്ട് മ്യൂസിക്കുകൾ തലയിൽ വെച്ച് നടന്നിരുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്ത് ഇനി മുഴുവൻ സമയവും ഖുർആൻ കേൾക്കും. പറ്റുന്ന മുഴുവൻ സമയവും നിങ്ങൾ ഖുർആൻ പ്ലേ ചെയ്യും. അതിനൊക്കെ പകരം ആ ചെവിയിൽ ഒരുപാട് ഖുർആൻ കയറട്ടെ. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുമെന്നാണ്. അതുകൊണ്ട് ഒരുപാട് നന്മ അതിന് പകരം കേൾക്കിൻ, ഒരുപാട് ഖുർആൻ കേൾക്കിൻ, നല്ലത് കേൾക്കിൻ, വഅദോ പ്രഭാഷണോ അതുപോലെ അള്ളാഹുലേക്ക് ഓർമ്മിപ്പിക്കുന്ന സംഗതികളൊക്കെ കേൾക്കണേ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. യംസഖുഹുമുല്ലാഹു തആല ഖിറദതൻ വഖനാസീറ, ഇത്തരം ആളുകളെ അള്ളാഹു കുരങ്ങുകളായിട്ടോ പന്നികളായിട്ടോ കോലം മറിക്കാൻ പോലും ഇടയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാൻ എന്ന് പറഞ്ഞാൽ അൽ മർഅത്തുൽ മുഗന്നിയ, പാട്ടുപാടുന്ന പെണ്ണാണ്. പാട്ടുപാടുന്ന പെണ്ണ്. നാട്ടിലെ കുറെ പാട്ടുകാരികളല്ലേ, 60-70 വയസ്സായ പെണ്ണുങ്ങളൊക്കെ അല്ലേ പാട്ടുപാടി പാട്ടുപാടി ആണും പെണ്ണുമായിട്ട് പാട് തന്നെയാണ്. ഈ പാട്ട് തലയിൽ പ്ലേ ചെയ്യുന്ന കാലം. നബി തങ്ങൾ റസൂലാന്ന് മനസ്സിലാക്കാൻ ഈ ഒന്ന് രണ്ട് ഹദീസ് തന്നെ പോരെ. ഇതൊക്കെ പറയണമെങ്കിൽ അള്ളാഹു നൽകുന്ന വഹി കൊണ്ടല്ലാതെ എനിക്ക് പറയാൻ പറ്റൂലല്ലോ. ഇതിലെ വലിയ അത്ഭുതം എന്ന് വെച്ചാൽ ഇതിനെ എങ്ങനെയാണ് 1000 കൊല്ലം മുമ്പൊക്കെ ഈ ഹദീസിനെ എങ്ങനെ അർത്ഥം വെക്കുക? എന്നാ അവരൊഴിവാക്കി നമുക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഹദീസ് വേണ്ടെന്ന് വെച്ചോ? ഇല്ലല്ല, ഇത് സ്വഹീഹാണ്, നമുക്ക് സ്വഹീഹായിട്ട് രേഖപ്പെടുത്താം. പിൽക്കാലത്ത് വരുന്നവർക്ക് ചിലപ്പോൾ തിരിഞ്ഞു വരും, നമുക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിലും ഹദീസോടെ കടക്കട്ടെ, ഒരു മായ്ച്ചു കളഞ്ഞിട്ടില്ല അത്. അതാണ് ഏറ്റവും വലിയ സത്യസന്ധത. അവർക്ക് മനസ്സിലാവാത്ത പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട് അന്നത്തെ കാലത്ത് വ്യാഖ്യാനിക്കാൻ പറ്റാത്ത. നമ്മൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, ഇബ്നു മസ്ഊദ് ഇന്ന മിൻ അലാമി സ്സാഅത്തി വഅശ്റാത്തിഹാ, അന്ത്യനാളിന്റെ അടയാളങ്ങളിലുണ്ട് ഇബ്നു മസ്ഊദേ, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അൻ തുവാസിലൽ അത്ബാഖ്, പ്ലേറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. ആ ഹദീസ് നമ്മൾ നാട്ടിലെ പരിപാടി തന്നെ പട്ടാമ്പിയിൽ ആ ഹദീസ് ബേസ് ചെയ്തിട്ട് അവിടെ പ്രഭാഷണം ഉണ്ടായിരുന്നു. തുവാസിലൽ അത്ബാഖ്, പാത്രങ്ങൾ കമ്മ്യൂണിക്കേറ്റ്. തൊബക്ക് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ഡിഷുകൾക്കാണ് തൊബക്ക് എന്ന് പറയാം അറബിയിൽ. മോഡേൺ അറബിയിൽ തൊബക്ക് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ഡിഷ് എന്നാ. തുവാസിൽ, മുവാസലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കമ്മ്യൂണിക്കേഷൻ. ഇത്തിസാലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കമ്മ്യൂണിക്കേഷൻ.
അത്ബാഖ്, പ്ലേറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ് ഡിഷുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ എങ്ങനെ അവരന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ടാവുക? പക്ഷെ അവരെ ഹദീസ് അങ്ങനെ തന്നെ കിടക്കട്ടെ. ഇത് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്, നഷ്ടപ്പെടുത്തണ്ട. ഹദീസിന്റെ ഗ്രന്ഥത്തിൽ കിടക്കട്ടെ, പിൻഗാമികൾക്ക് ഉപകാരപ്പെട്ടേക്കും. അങ്ങനെ നമുക്ക് എത്തിച്ചെന്നതാണ്. ഇതിനൊക്കെ അന്ന് എങ്ങനെ അർത്ഥം കൊടുത്തിട്ടുണ്ടാവും നമുക്കറിയില്ല. എന്തർത്ഥം കൊടുക്കാൻ പറ്റും? തുവാസുലൽ അത്ബാഖ്, പ്ലേറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്. ഡിഷ്, സാറ്റലൈറ്റ് ഡിഷുകൾ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന മൊബൈൽ ടവറുകൾ, അതുപോലെ തന്നെ TV സിഗ്നലുകളൊക്കെ റിസീവ് ചെയ്യുന്ന വലിയ വലിയ സാറ്റലൈറ്റ് ഡിഷുകൾക്ക് അത്ബാഖ് എന്ന് പറയാം. അങ്ങനെയൊക്കെ ഒരു കാലം വരാൻ പോകുന്നുണ്ട്. ഇത് അന്ത്യനാളിന്റെ അടയാളമാണ് ഇബ്നു മസ്ഊദേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മുടെ ഹദീസ് പണ്ഡിതന്മാരുടെ വലിയ അത്ഭുതം. അവർക്ക് മനസ്സിലാവാത്തതും നമുക്ക് വേണ്ടി അവർ ബാക്കി വെച്ചു. ഇത് ദീനാണ്, നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്ക് തിരിഞ്ഞാലില്ലെങ്കിലും ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, പക്ഷെ തിരിയുന്നവർ പിന്നെ വന്നേക്കാം, അവർക്ക് വേണ്ടി കിടക്കട്ടെ. ഹദീസ് അവർ മായ്ച്ചു കളഞ്ഞിട്ടില്ല. വലിയ അത്ഭുതമല്ലേ അത്? അപ്പോ വളരെ ഗൗരവമാണ്. വമാ അല്ലംനാഹു ശിഅറ വമാ യൻബഗീ ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റും വഖുർആനും മുബീൻ. പാട്ടുകൾ പോകട്ടെ, കവിത പോലും എന്റെ റസൂലിനെ ഞാൻ പഠിപ്പിച്ചില്ല, നബി ഞങ്ങൾക്കത് യോജിച്ചതുമല്ലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻ ഹുവ ഇല്ലാ ദിക്റും വഖുർആനും മുബീൻ. ഇത് ഖുർആനാണ്, അള്ളാഹുവിന്റെ സ്മരണയാണ്. നിങ്ങൾക്ക് പാട്ട് വേണ്ട, ഖുർആൻ എടുത്തോ, ഖുർആൻ നിങ്ങൾ എടുത്തോളൂ. ലിയുഹയ്യ മൻ കാന ഹയ്യൻ ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. കുട്ടികളൊക്കെ വല്ലാതെ പാട്ട് കേൾക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഉമ്മാരെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ആ ശീലം ഒന്നില്ലാതാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അവരിലേക്ക് ഖുർആൻ കയറാതെ കുറച്ചു കഴിഞ്ഞ് നിസ്കരിക്കാൻ നിന്നെ കൊണ്ടാവില്ല എന്ന് പറയാൻ തുടങ്ങും.